ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ലൊരു നൈറ്റിയുടെ വീഡിയോ ആണ് നിങ്ങളെ മുന്നിൽ എത്തിയിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നൈറ്റിയാണ്, പ്രീമിയം ക്വാളിറ്റിയുള്ള ഇലാസ്റ്റിക് നൈറ്റിയും അതേപോലെ സിബുള്ള നൈറ്റീസുമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ചെറിയൊരു ഗിവ് അവേ വീഡിയോ കൂടിയാണ്. നോർമലി എപ്പോഴും പറയുന്ന പോലെ തന്നെ എത്ര നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതാണ് ചോദ്യം. കറക്റ്റ് ആൻസർ പറയുന്നവരിൽ നിന്നും നറുക്കെടുത്ത് ഇൻഷാല്ല കറക്റ്റ് ഇനി വരുന്ന തിങ്കളാഴ്ച, അതായത് ഇന്ന് വെള്ളിയാഴ്ച രാത്രി, ശനി ഞായർ രണ്ട് മൂന്ന് ദിവസമുണ്ട്. തിങ്കളാഴ്ച രാത്രി ഏഴ് മണി വരെ ടൈമുണ്ട്. അതിനുള്ളിൽ കറക്റ്റ് ആൻസർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ആദ്യത്തെ ആൻസറാണ് സ്വീകരിക്കുകയുള്ളൂ. പരമാവധി സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണുക, കറക്റ്റ് ആൻസർ പറയാൻ ശ്രമിക്കുക. അപ്പോൾ അതിൽ നിന്നും നറുക്കെടുത്ത് ഒരാൾക്ക് ഇൻഷാല്ല ഇന്ന് കാണിക്കുന്ന ഏതെങ്കിലും ഒരു നൈറ്റീസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഒരാൾക്കാണ് നറുക്ക് ഗിവ് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും പങ്കെടുക്കുക ഇൻഷാല്ല. അപ്പോൾ ആർക്ക് കിട്ടിയാലും സന്തോഷം തന്നെ. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് കണ്ണൂർ ജില്ലയിൽ തലശ്ശേരിയിലാണ്. പഴയ ബസ് സ്റ്റാൻഡ് വന്ദന ഹോട്ടലിലൊക്കെ സൈഡായിട്ടാണ് വരുന്നത്. ഓടത്തൽപ്പള്ളി റോഡാണ്, ശരിയായ പഴയ ബസ് സ്റ്റാൻഡാണ്. ലോഗൻസ് റോഡല്ല, ഇപ്പുറത്തെ സൈഡാണ് വരുന്നത്. പലരും ലോഗൻസ് റോഡ് പോയിട്ട് വിളിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കറക്റ്റ് ഓടത്തൽപ്പള്ളി റോഡ് വന്ദന ഹോട്ടലിൻ്റെ സൈഡ് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അതേപോലെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. കാരണം ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരും, അല്ലെങ്കിൽ കുറേ ദിവസം കഴിഞ്ഞായിരിക്കും നോട്ടിഫിക്കേഷൻ കിട്ടുക. അപ്പോൾ ഇൻഷാല്ല നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. പിന്നെ ആൻസർ ഒരു കാരണവശാലും നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തരുത്, കാരണം നിങ്ങളുടെ എല്ലാവരുടെയും ഉത്തരം തെറ്റാൻ സാധ്യതയുണ്ട്. കാരണം ഒരു കമൻറ്റ് നോക്കി എല്ലാവരും അതേ ആൻസർ ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ പരമാവധി മാക്സിമം വാട്സപ്പിൽ മാത്രം ആൻസർ ചെയ്യുക, കമൻറ്റിൽ ആൻസർ ചെയ്യരുത്. നിങ്ങളുടെ അഭിപ്രായം മാത്രം കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് കാണിക്കുന്ന ഐറ്റംസ് ഫിഫ്റ്റി സിക്സിലുള്ള നല്ലൊരു സിബുള്ള നൈറ്റീസാണ്. ഞങ്ങളുടെ നൈറ്റിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ലീവ് ആയിരിക്കും. നിങ്ങൾ മറ്റുള്ള എവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഇത്ര സ്ലീവ് കിട്ടില്ല, ആ ഒരു ഉറപ്പ് ഞാൻ തരുന്നു. കാരണം അത്രയും സ്ലീവ് വലിപ്പം ഉണ്ടാവും. ഇത് എക്സ്ട്രാ ഒന്ന് രണ്ട് മൂന്ന് നാല് പീസ് വെച്ചിട്ടാണ് അടിക്കുന്നത്. ഓക്കെ, നല്ല സ്ലീവും ആയിരിക്കും, അതേപോലെ പ്യുവർ ക്വാളിറ്റി ആയിരിക്കും, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആയിരിക്കും. ഞങ്ങൾ ഞങ്ങളെടുക്കുന്ന പർച്ചേസ് ചെയ്ത എല്ലാവർക്കും മനസ്സിലാവും, നല്ല ക്വാളിറ്റിയുള്ള നൈറ്റീസ് ആയിരിക്കും. അതേപോലെ സിബുള്ള ടൈപ്പാണ്. സിബുള്ള ഹെൽത്ത് ഇന്ന് കാണിക്കുന്നത് ഫിഫ്റ്റി സിക്സ് ആണ്. അതേപോലെ ഇത് കഴിഞ്ഞ് എലാസ്റ്റിക് നൈറ്റീസും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുതൽ എണ്ണാൻ തുടങ്ങണം. ഇതിപ്പോൾ ഫിഫ്റ്റി സിക്സും അതേപോലെ ചെസ്റ്റ് അളവ് വരുന്നത് നാൽപ്പത്താറ് നാൽപ്പത്തേഴിൻ്റെ അടുത്ത് ചെസ്റ്റ് അളവും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് മുതലാണ് എണ്ണാൻ തുടങ്ങേണ്ടത്. ഇതൊന്ന് വെച്ച് എണ്ണിക്കോളൂ. ഓക്കെ ചാല. അപ്പോൾ ഇതാ നെക്സ്റ്റ് നല്ലൊരു ഡിസൈനാണ്, ഒരു ചിക്കു കളറിലാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് ഇവിടെ സെയിൽ ചെയ്യുന്നത് ഇരുന്നൂറ്റമ്പതിനാണ്. നിങ്ങൾക്ക് യൂട്യൂബ് കണ്ടുവരുന്നവർക്കും അതേപോലെ അയച്ചു വരുന്നവർക്കും ഓൺലി ടു തേർട്ടി റുപ്പീസ് വരും, ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഇതാ നല്ലൊരു അജറക് പ്രിൻറ്റിൽ ഇതാ നല്ലൊരു ഡിസൈന് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എണ്ണം തെറ്റിപ്പോരുത്, എൻ്റെ സംസാരത്തിൻ്റെ ഇടയിൽ നിങ്ങളുടെ എണ്ണം തെറ്റിപ്പോരുത്. പറയുന്ന ഡീറ്റെയിൽസൊക്കെ കേൾക്കാൻ ശ്രമിക്കുക, അതുപോലെ എണ്ണാനും മറക്കരുത്. എല്ലാവരും ഗിവയിൽ പങ്കെടുക്കുക, കാരണം ഇൻഷാല്ല നിങ്ങൾ ഒരാളായിരിക്കാം ഭാഗ്യശാലി. ഒരു നല്ലൊരു നൈറ്റിയാണ് അയച്ചു തരിക.
അപ്പോൾ ആർക്ക് കിട്ടിക്കഴിഞ്ഞാലും സന്തോഷം തന്നെ. കഴിഞ്ഞയിൽ കഴിഞ്ഞ വീഡിയോയിൽ ആറ് പേർക്ക് കൊടുത്തിരുന്നു, ഇന്നർ വെയേഴ്സ് ആയിരുന്നു കൊടുത്തിരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഇൻഷാല്ല നൈറ്റി കൊടുക്കാമെന്ന് വിചാരിച്ചു. ഒരാൾക്കാണ് തൽക്കാലം കൊടുക്കുന്നത്. ഇൻഷാല്ല ഇനി ഒരുപാട് പേരിലേക്ക് എത്തിക്കണമെന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഗിവ് വേ കഴിഞ്ഞ് ഒരു ടു ത്രീ ഡേയ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒരു ഒരു ഗിവ് വേയും കൂടി വെക്കാമെന്ന് കരുതി ഈ ആഴ്ചയിൽ തന്നെ. അതുകൊണ്ടാണ് ഒരാൾക്ക് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം പങ്കെടുക്കുക. നല്ലൊരു കോട്ടൺ നൈറ്റീസാണ് എല്ലാം പരിചയപ്പെടുത്തുന്നത്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഏതാണ് ഇഷ്ടമുള്ളത് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. നല്ല നല്ല ഡിസൈനുകളാണ്. ഇതൊരു ലൈറ്റ് പിങ്ക് ഓക്കെ. പിന്നെ വരുന്നതൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതൊക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള നൈറ്റീസാണ്. ഫിഫ്റ്റി സിക്സ് ആണ് സൈസ്, മറക്കണ്ട. അമ്പത്താറ് സൈസിലാണ് സിബുള്ള നൈറ്റീസ് പരിചയപ്പെടുത്തുന്നത്. സെലക്റ്റീവ് പീസുകളാണ് പരിചയപ്പെടുത്തുന്നത്. എല്ലാം പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള പീസുകളാണ്. ഒരുപാട് ഫിഫ്റ്റി സിക്സിൽ ഇനിയുമുണ്ട്, പക്ഷേ സെലക്റ്റീവ് പീസുകൾ മാത്രമാണ് നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ സ്ലീവിൻ്റെ കാര്യം മറക്കണ്ട, നല്ല സ്ലീവും ഉണ്ടാവും. എക്സ്ട്രാ സ്ലീവാണ്. നിങ്ങൾക്ക് ആർക്കും എവിടെ നിന്ന് എടുത്തു കഴിഞ്ഞാലും ഇത്ര സ്ലീവുള്ള നൈറ്റീസ് കിട്ടില്ല, ആ ഒരു ഉറപ്പ് ഞാൻ തരാം. കാരണം ഞങ്ങളുടെ നൈറ്റീസിൻ്റെ പ്രത്യേകത തന്നെ നല്ല സ്ലീവ് ഉള്ളതായിരിക്കും. ഷോൾ നൈറ്റീസിൽ മാത്രമാണ് സ്ലീവ് ഇത്ര വരാത്തത്. ദാ ബാക്കിയൊക്കെ സ്ലീവ് കണ്ടോ, നല്ല സ്ലീവ് ഉണ്ട്. ഏകദേശം നിങ്ങളുടെ കൈയിൻ്റെ എൻഡിൻ്റെ ആ കുറച്ച് ഭാഗത്തേക്കൊന്ന് എത്തുന്നുണ്ട്. ഫുൾ സ്ലീവ് അല്ല എന്നേ ഉള്ളൂ. ദാ നല്ല നല്ല ഡിസൈനുകളാണ്. ഇപ്പോൾ റേറ്റ് മറക്കണ്ട, ഇരുന്നൂറ്റി മുപ്പത് രൂപയേ വരുന്നുള്ളൂ. പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അതിലും കുറയുന്നതാണ്. ഏകദേശം ഒരു ഇരുന്നൂറ്റി പത്തിന് രൂപയ്ക്കൊക്കെ പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ തരുന്നതാണ് കച്ചവടക്കാർക്കൊക്കെ ഇൻഷാല്ലാ. പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. ഷിപ്പിംഗ് ചാർജ് മിനിമം വരുന്നത് ഫോർട്ടി ഫൈവ് ആണ്. Forty two plus handle charge എന്ന് പറഞ്ഞിട്ട് ഇപ്പം പോസ്റ്റ് ഓഫീസിൽ നിന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഫോർട്ടി ഫൈവ് ആണ് വരുന്നത്. അതേപോലെ ഡി ടി ഡി സി ആണെങ്കിൽ റേറ്റിൽ വ്യത്യാസം വരുന്നുണ്ട് ഷിപ്പിംഗ് ചാർജിൽ. അപ്പോൾ എല്ലാ ഡീറ്റെയിൽസും ഞാൻ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ക്വസ്റ്റ്യൻസ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. പരമാവധി കമൻറ്റ്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാത്രം കമൻറ്റ് ചെയ്യുക. ആൻസർ ഒരു കാരണവശാലും ചെയ്യരുത്. ഇതാ നല്ല സ്ട്രൈപ്സ് ഉള്ള മോഡൽ. ഇതൊക്കെ നല്ല തനി കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം. ദാ സ്ലീവൊക്കെ എക്സ്ട്രാ സ്ലീവാണ്. സ്ലീവ് വേണ്ടാന്നുണ്ടെങ്കിൽ അതിനുള്ള ഉപയോഗം നിങ്ങൾക്ക് ഉള്ളതാണ്. കാരണം ഇത് പീസ് വർക്കാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് എടുത്ത് കളയാനും പറ്റും. ഒരു ചെറിയൊരു പിന്നെടുത്ത് വലിച്ചു കളഞ്ഞാൽ മതി. പെട്ടെന്ന് തന്നെ സ്ലീവ് നിങ്ങൾക്ക് എടുത്ത് കളയാനും പറ്റും, ഹാഫ് സ്ലീവ് ആക്കാൻ പറ്റും. അധിക പേരും സ്ലീവ് ഉള്ളതാണ് വേണ്ടതെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ സ്ലീവ് ഉള്ളത് കൊണ്ടുവരുന്നത്. നല്ല നല്ല നൈറ്റീസുകളാണ്. ഇതാ പിന്നെ ഒരു ബ്രൗൺ ഷെയ്ഡ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് ആരാണോ ഗൂഗിൾ പേ ചെയ്യുന്നത് അവർക്ക് പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്തിട്ട് അയച്ചു തരുന്നതാണ്. മാഷാ ഇന്നലെയും മെന്നാന്നൊക്കെ ഇട്ട വീഡിയോസിലുള്ള ഐറ്റംസൊക്കെ ഒരുപാട് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. ഇന്നലെ ഇട്ട ഷർട്ടുകളൊക്കെ ഇൻഷാല്ലാ ഒരുപാട് സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ ഇട്ട ഷർട്ടിൻ്റെ ഒരുപാട് ഐറ്റംസ് ഇനി വരും ദിവസങ്ങളിൽ വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഓൺ ആക്കാൻ ഒരിക്കലും മറക്കരുത്. കാരണം ഇനിയുള്ള വീഡിയോസിലൊക്കെ നല്ല നല്ല ഓഫറുള്ള ഐറ്റംസാണ് വരുന്നത്. മാക്സിമം സപ്പോർട്ടും ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ബിസിനസ്സുകാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.
കാരണം ഷർട്ട്, ജെൻസിൻ്റെ ഷർട്ട് നല്ല ഷർട്ടുകളാണ് നിങ്ങൾക്ക് ഓഫർ റേറ്റിൽ വരാൻ പോകുന്നത്. market ഇൽ അഞ്ഞൂറ് രൂപക്ക് വിൽക്കുന്ന ഷർട്ടുകളാണ് ഞങ്ങൾ ഇരുന്നൂറ്റമ്പത്, മുന്നൂറിന്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിനൊക്കെ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ മറക്കണ്ട. അപ്പോൾ ഫിഫ്റ്റി സിക്സിൽ ഇത്രയും പീസുകളാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എണ്ണം തെറ്റിപ്പോകരുത്, കറക്റ്റ് എണ്ണുക. ഫസ്റ്റത്തെ ആൻസർ തന്നെ കറക്റ്റാക്കാൻ ശ്രമിക്കുക, കാരണം രണ്ടാമത്തെ ആൻസർ സ്വീകരിക്കുന്നതല്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇനി കുറച്ച് എലാസ്റ്റിക് നൈറ്റീസും കൂടി പരിചയപ്പെടുത്താം. ഇലാസ്റ്റിക് നൈറ്റീസിൻ്റെ കൈ ചെറുതായിരിക്കും, അധികം ലെങ്ത് ഉണ്ടാവില്ല, ഹാഫ് സ്ലീവേ വരും. ഇലാസ്റ്റിക് നൈറ്റീസിൽ രണ്ട് സൈസും മിക്സ് ആയിട്ടാണ് കാണിച്ചു വരുന്നത്. ഇലാസ്റ്റിക് നൈറ്റീസിൽ നിങ്ങൾക്ക് കൈ മുട്ട് വരെയേ വരികയുള്ളൂ. ഇതാ പ്രത്യേകം പറയുന്നുണ്ട്, സിബുള്ള നൈറ്റീസാണ് എക്സ്ട്രാ സ്ലീവ് വരുന്നത്. ഇതാ ഇത് സൈസ് മിക്സ് ആയിട്ടാണ് കാണിക്കുന്നത്, ഫിഫ്റ്റി ഫോർ ഫിഫ്റ്റി സിക്സ്. നല്ലൊരു ഇലാസ്റ്റിക് ടൈപ്പാണ്. അതേപോലെ ഇത് ചെസ്റ്റ് അളവ് വരുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ്റെ അടുത്ത് ചെസ്റ്റ് അളവ്. അതേപോലെ ലെങ്ത് ഫിഫ്റ്റി ഫോറും ഫിഫ്റ്റി സിക്സും മിക്സ് ആയിട്ടാണ് കാണിക്കുന്നത്. നല്ല നല്ല ഡിസൈനുകളാണ്. അപ്പോൾ എണ്ണം തെറ്റിപ്പോകരുത്, എൻ്റെ സംസാരവും കേൾക്കുക, അതുപോലെ കറക്റ്റ് എണ്ണുകയും ചെയ്യുക. ഓക്കെ, നല്ല ഡിസൈനുകളാണ്, ഡോട്ടുള്ളത്. പിന്നെ അതിൻ്റെ ഒരു വേറൊരു ഡിസൈന്, നല്ലൊരു കളർ കോമ്പോ ആണ്. ഇലാസ്റ്റിക് നൈറ്റീസ് ഇഷ്ടമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാം. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. പിന്നെ ഡോട്ടുള്ളതിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡാണ്, നല്ലൊരു ബ്ലാക്ക് കളറ്. പിന്നെ വരുന്നതൊരു ഒരു ലൈറ്റ് ലാവൻഡർ കളറാണ്, ലൈറ്റ് കളറാണ്. പിന്നെ വരുന്നതൊരു യെലോയിൽ സ്ട്രൈപ്സ് വരുന്നതാണ്. എല്ലാം തനി കോട്ടനാണ്, പ്യുവർ കോട്ടണിൽ നല്ല മെറ്റീരിയൽസാണ്. മെറ്റീരിയൽസിൻ്റെ കാര്യത്തിൽ നിങ്ങൾ പേടിക്കാൻ വേണ്ട, നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഏത് ക്ലൈമറ്റിലും ഉപയോഗിക്കാം. ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോട്ടൺ ആണ്, ലോ ക്വാളിറ്റി അല്ല. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റ് വരുന്നത്. വൺ ഫോർട്ടി വൺ സിക്സ്റ്റീൻ്റെ ഒക്കെ ഞങ്ങൾക്ക് കിട്ടായിട്ടല്ല. പിന്നെ നിങ്ങൾക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാറ്റിസ്ഫൈ സാറ്റിസ്ഫാക്ഷൻ ആയിരിക്കില്ല, തൃപ്തികരമായി ആകാത്തത് കൊണ്ടാണ് അധികം റേറ്റ് കുറഞ്ഞത് വെക്കാത്തത്. നല്ല ക്വാളിറ്റിയിൽ അത്യാവശ്യം നോർമൽ റേറ്റിൽ കൊടുക്കുക, അതാണ് ഞങ്ങളുടെ ലക്ഷ്യം. നല്ല നല്ല ഡിസൈനുകളാണ് ഇതൊക്കെ, അജറക്ക് പ്രിൻറ്റിൽ വരുന്നതാണ്. ദാ പിന്നെ ഒരു വേറൊരു ഡിസൈന്, നല്ലൊരു വുഡൻ്റെ കളറാണ്. ഓക്കെ, പിന്നെ വരുന്നതൊരു ഗ്രീൻ ഷെയ്ഡ്. ഇപ്പോൾ ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടമായത് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. അതുപോലെ എണ്ണവും തെറ്റരുത്, മാക്സിമം എല്ലാവരും പങ്കെടുക്കാൻ ശ്രമിക്കുക. ആരാണോ ആ ഭാഗ്യശാലി നോക്കാം, ഒരാൾക്കാണ് ഒരു മാക്സി കൊടുക്കുക ഇൻഷാല്ല. പലരും ചോദിക്കും രണ്ട് മൂന്ന് പേർക്കൊക്കെ കൊടുത്തൂടെ, പക്ഷേ ഇൻഷാല്ല ഇപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഗിവ് വേ കഴിഞ്ഞിട്ടേ ഉള്ളൂ, അതിൻ്റെ ഇടയിലാണ് ഒരു മാക്സിയും കൂടി കൊടുക്കുന്നത്. അടുത്ത ആഴ്ച ഗിവ് വേ നടത്താമെന്നാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഈ ആഴ്ച തന്നെ ഒരാൾക്കും കൂടി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. നല്ലൊരു നൈറ്റി നിങ്ങൾക്ക് ഏതാണോ ജിബുള്ളതാണോ എലാസ്റ്റിക് ഉള്ളതാണോ ഏതാണോ നൈറ്റി ആവശ്യമുള്ളത് പറയാം, അയച്ചു തരുന്നതാണ്.
ഗിഫ്റ്റ് കിട്ടുന്നവർക്ക് ചൂസ് ചെയ്യാം, അങ്ങനെയുള്ളൊരു ഓപ്ഷൻ കൂടിയുണ്ട്. അതുപോലെ നിങ്ങൾക്ക് അയച്ചു തരുന്ന ഐറ്റംസ് ഞങ്ങൾ കാണിച്ചു തരുന്നതും കൂടിയാണ്, ഞങ്ങളുടെ ഇഷ്ടത്തിനല്ല അയച്ചു തരിക. അപ്പോൾ നിർബന്ധമായും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒറ്റ റൂൾസേ ഉള്ളൂ, ഗിഫ്റ്റ് കിട്ടുന്നവർ നിങ്ങളുടെ സബ്സ്ക്രൈബർ ആകണമെന്നുള്ള റൂൾസേ ഉള്ളൂ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കുക. അതുപോലെ മാക്സിമം ഷെയറും നിങ്ങളുടെ ഇതുവരെയുള്ള സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ ഇനിയും വരും ദിവസങ്ങളിൽ നല്ല സപ്പോർട്ട് കൂടി തന്നെ ഞങ്ങളുടെ കൂടെ നിൽക്കുക. പിന്നെ വരുന്നതൊരു ഗ്രീൻ ഷെയ്ഡാണ്, നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്. ഓക്കെ, പിന്നെ ഒരു ഒരു ലൈറ്റ് ലാവൻഡർ കളറ്. ഓക്കെ, പിന്നെ ഒരു ഡാർക്ക് ഗ്രീന്. ഇതൊക്കെ ഹാഫ് സ്ലീവാണ്, പ്രത്യേകം പറയുന്നുണ്ട്. ഇലാസ്റ്റിക് വരുന്നതൊക്കെ ഹാഫ് സ്ലീവ് ആയിരിക്കും, സ്ലീവ് മുട്ടിൻ്റെ താഴെ കിട്ടില്ല, അതൊക്കെ പറയുന്നുണ്ട്, ഓൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട്. അതേപോലെ സൈസ് ഫിഫ്റ്റി ഫോറും ഫിഫ്റ്റി സിക്സും മിക്സ് ആയിട്ടാണ് ഇലാസ്റ്റിക്കിലുള്ളത് കാണിക്കുന്നത്. ഓക്കെ, പിന്നെ വരുന്നതൊരു പിങ്ക് കളറ്. ഓക്കെ, നല്ലൊരു കളർ ഡിസൈനാണ്. ഇതപ്പോൾ ഇലാസ്റ്റിക് നൈറ്റീസ് ലാസ്റ്റ് വൺ ഈ ഒരു ഡിസൈനും കൂടിയാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല കളർ കോംബോ ആണ്. അപ്പോൾ ഇത്രയും പീസുകളാണ് ഇന്ന് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ എണ്ണി കാണുമെന്ന് വിചാരിക്കുന്നു. ആദ്യമേ ഞാൻ ക്വസ്റ്റ്യനും പറഞ്ഞിരുന്നു, എത്ര പീസ് നൈറ്റീസ് നിവർത്തി കാണിച്ചു എന്നതായിരുന്നു ചോദ്യം. അപ്പോൾ കറക്റ്റ് ആൻസർ ചെയ്യുക. ഇന്ന് ഒരാൾക്കേ ഉള്ളൂ, സ്റ്റാറ്റസ് വെക്കുന്ന ആ റൂൾസ് ഒന്നും ഇന്ന് പറയുന്നില്ല. അപ്പോൾ കറക്റ്റ് ആൻസർ മാത്രം ചെയ്യുക. സ്റ്റാറ്റസ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടം, വെക്കാം വെക്കാതിരിക്കാം. അപ്പോൾ മാക്സിമം പങ്കെടുക്കുക, ഇൻഷാല്ലാ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നതാണ്. അതുവരേക്കും ബൈ.